ഇന്ന് ഏറ്റവും കൂടുതൽ പൈസയും പ്രശസ്തിയും വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് സിനിമ. ഇന്ന് പല ആളുകളും സിനിമയിലേക്ക് വരുന്നത് ഇത്തിരി ക്യാഷ് ഉണ്ടാക്കാൻ, ഫേമസ് ആണെന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ്. എന്നാൽ പണ്ട് കാലത്ത് ഇന്ന് സൂപ്പർ താരങ്ങളായിരിക്കുന്ന പല നടന്മാരും സിനിമയോടുള്ള പാഷൻ കൊണ്ട് സ്വന്തം വഴിവെട്ടി ത്യാഗങ്ങൾ സഹിച്ചാണ് അവർ സിനിമയിലെത്തിയത്. ഇന്ന് കോടികൾ വാങ്ങുന്ന അവരുടെ ആദ്യ പ്രതിഫലം എത്രയാണെന്ന് നോക്കാം. നമുക്ക് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത ചെറിയ തുകക്കാണ് അന്ന് അവർ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരുന്നത്. സൂപ്പർ താരങ്ങളുടെ ആദ്യ പ്രതിഫലം എത്രയാണെന്ന് നമുക്ക് നോക്കാം. അതിലൊന്നാമത്തേത് രജനികാന്താണ്. ഇന്ത്യൻ സിനിമയിലെ സൂപ്പർ സ്റ്റാറായ രജനികാന്ത് ബസ് കണ്ടക്ടർ എന്ന ജോലിയിൽ നിന്നുമാണ് സിനിമാ അഭിനയത്തിലേക്ക് എത്തുന്നത്. ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചാണ് ഇദ്ദേഹം സിനിമയിൽ കയറി പറ്റുന്നത്. 1975-ൽ കെ ബാലചന്ദ്ര സംവിധാനം ചെയ്ത അപൂർവ രാഗങ്ങൾ എന്ന സിനിമയിൽ ഒരു നെഗറ്റീവ് റോൾ അഭിനയിച്ചുകൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ ആദ്യ സിനിമാ പ്രവേശനം. ഈ സിനിമയിൽ ക്രൂരനായ ഒരു ഭർത്താവിന്റെ വേഷത്തിലെത്തിയ രജനീകാന്തിന് ആദ്യമായി കിട്ടിയ പ്രതിഫലം അന്നത്തെ 100 രൂപയായിരുന്നു. അന്ന് 100 രൂപ അത്യാവശ്യം വലിയ എമൗണ്ട് തന്നെ ആയിരുന്നു. എന്നാൽ ഇന്നൊരു സിനിമയ്ക്ക് വേണ്ടി രജനീകാന്ത് വാങ്ങുന്നത് 150 മുതൽ 200 കോടി രൂപ വരെയാണ്. അടുത്തത് സൂപ്പർ സ്റ്റാർ ഷാരൂഖ് ഖാൻ. ആരുടെയും സഹായമില്ലാതെ സ്വന്തം വഴിവെട്ടി സിനിമയിലെത്തി ഇന്ന് ഇന്ത്യൻ സിനിമ ഭരിക്കുന്ന താരമായി മാറിയ ഷാരൂഖ് ഖാൻ വളരെ ചെറുപ്പത്തിൽ തന്നെ വീട് വിട്ടിറങ്ങി സിനിമാ മോഹവുമായി മുംബൈയിലെത്തുകയായിരുന്നു. നിരവധി ജോലികൾ ചെയ്തതിനു ശേഷം സീരിയലുകളിൽ അഭിനയിക്കുകയും പിന്നീട് സിനിമയിലെത്തുകയുമായിരുന്നു. ആദ്യം ടിക്കറ്റ് വിൽക്കാൻ വരെ പോയിരുന്ന ഷാരൂഖ് ഖാന് 50 രൂപയായിരുന്നു അന്ന് പ്രതിഫലം ലഭിച്ചിരുന്നത്. എന്നാൽ രാജ് കൻവാറിന്റെ സംവിധാനത്തിൽ 1992-ൽ പുറത്തിറങ്ങിയ ദീവാന എന്ന സിനിമയിൽ അഭിനയിച്ചതിന് ശേഷം ഇദ്ദേഹത്തിന് ആദ്യമായി കിട്ടിയ പ്രതിഫലം 4 ലക്ഷം രൂപയായിരുന്നു. പിന്നീട് ഷാരൂഖ് ഖാന്റെ ഒരു വളർച്ചയായിരുന്നു, ലക്ഷങ്ങൾ കോടികളായി മാറി. ഇന്ന് SRK ഒരു സിനിമയ്ക്കായി വാങ്ങുന്നത് 200 കോടി മുതൽ 250 കോടി രൂപ വരെയാണ്. ഒരുപാട് പരസ്യങ്ങളുടെയും വലിയ കമ്പനികളുടെ മോഡലായി മാറിയ ഷാരൂഖ് ഖാന് പിന്നീട് കോടികളുടെ വരുമാനം കുന്നുകൂടുകയായിരുന്നു. ബിസിനസ്സുകളിലൂടെയും മറ്റു പ്രൊമോഷൻ ആക്ടിവിറ്റികളിലൂടെയൊക്കെ ഷാരൂഖ് ഖാൻ ഒരുപാട് പണം സമ്പാദിച്ചു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ധനികരായ നടന്മാരിൽ ഒരാളാണ് ഷാരൂഖ് ഖാൻ. ഇന്ന് ഷാരൂഖ് ഖാന്റെ നെറ്റ് വർത്ത് എത്രയാണെന്നറിയോ? അദ്ദേഹത്തിന്റെ ആസ്തി 12,490 കോടി രൂപയാണ് ഷാരൂഖ് ഖാൻ ഒന്നുമില്ലായ്മയിൽ നിന്നും ഉണ്ടാക്കിയത്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ സിനിമയിലെ കിങ് എന്ന് അക്ഷരം തെറ്റാതെ വിളിക്കാൻ പറ്റുന്ന നടനാണ് SRK. അടുത്തത് ചിരഞ്ജീവി. തെലുങ്ക് സിനിമയിലെ സൂപ്പർ താരമായ ചിരഞ്ജീവി ഒരുപാട് കഷ്ടതകൾ സഹിച്ചാണ് സിനിമയിലേക്ക് എത്തുന്നത്. നമ്മുടെ മലയാളത്തിലെ പ്രിയപ്പെട്ട ശ്രീനിവാസന്റെ കൂടെ സിനിമ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചാണ് ഇദ്ദേഹം കഷ്ടപ്പാടുകൾ സഹിച്ച് സിനിമയിലെത്തുന്നത്. ആദ്യ 2 സിനിമകൾക്കും ഒരു പ്രതിഫലം പോലും കിട്ടാത്ത ചിരഞ്ജീവിക്ക് മൂന്നാമത്തെ സിനിമയിലാണ് പ്രതിഫലം ലഭിക്കുന്നത്. 1978-ൽ പുറത്തിറങ്ങിയ മഴവൂരു പണ്ടാവലു എന്ന സിനിമയിലൂടെയാണ് ഇദ്ദേഹത്തിന് ആദ്യമായി പ്രതിഫലം ലഭിക്കുന്നത്. തന്റെ മൂന്നാമത്തെ സിനിമയിലൂടെ ചിരഞ്ജീവിക്ക് ആദ്യമായി ലഭിച്ച പ്രതിഫലം 1116 രൂപയാണ്. പക്ഷേ പിന്നീട് ചിരഞ്ജീവിയെ പിടിച്ചാൽ കിട്ടാത്ത രീതിയിൽ അദ്ദേഹം വളരുകയായിരുന്നു. ഇന്ത്യൻ സിനിമയിലെ ഒരു കാലത്ത് അമിതാഭ് ബച്ചനേക്കാൾ കൂടുതൽ പ്രതിഫലം വാങ്ങിയത് ചിരഞ്ജീവിയായിരുന്നു. മാത്രമല്ല, ഇന്ത്യൻ സിനിമയിൽ ആദ്യമായി 1 കോടി രൂപ പ്രതിഫലം വാങ്ങുന്ന നായക നടനും ചിരഞ്ജീവിയാണ്. ഇന്ന് അദ്ദേഹം ഒരു സിനിമയ്ക്കായി വാങ്ങുന്നത് 50 കോടി മുതൽ 75 കോടി രൂപ വരെയാണ്. ഇന്ന് അദ്ദേഹത്തിന്റെ ആകെ ആസ്തി ഏകദേശം 1650 കോടിക്ക് മുകളിലാണ്.
അടുത്തത് നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം മെഗാസ്റ്റാർ മമ്മൂട്ടിയാണ്. 1971 K Sethumadhavan സംവിധാനം ചെയ്ത അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമയിൽ ഒരു ചെറിയ വേഷത്തിലാണ് മമ്മൂക്കയെ നമുക്ക് ആദ്യമായി സിനിമയിൽ കാണാൻ പറ്റുന്നത്. എന്നാൽ അഭിനയം ഒരുപാട് ഇഷ്ടമുള്ള മമ്മൂക്ക 10 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ച് സിനിമയിലേക്ക് എത്തുന്നത്. പ്രൊഫഷണലി ഒരു വക്കീലായിരുന്ന മമ്മൂക്ക എന്നാൽ ആ ജോലിയോട് തീരെ താല്പര്യമില്ലായിരുന്നു. സിനിമാ നടനാകുക എന്നുള്ള തന്റെ അഭിലാഷം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഒരുപാട് കഷ്ടങ്ങൾ സഹിച്ച് പിന്നീട് 10 വർഷങ്ങൾക്ക് ശേഷമാണ് സിനിമയിലെത്തുന്നത്. 1980 ആസാദ് സംവിധാനം ചെയ്ത വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന സുകുമാരൻ നായകനായെത്തിയ സിനിമയിൽ ചെറിയൊരു വേഷം അഭിനയിച്ചുകൊണ്ടാണ് മമ്മൂക്ക പിന്നീട് സിനിമയിലേക്ക് എത്തുന്നത്. ആ സിനിമയ്ക്കായി മമ്മൂക്കയ്ക്കായി ആദ്യമായി ലഭിച്ച പ്രതിഫലം വണ്ടിക്കൂലിയായി 50 രൂപയാണ്. പിന്നീട് ഒരു സിനിമയിൽ പ്രധാന കഥാപാത്രം എന്ന നിലയിൽ മമ്മൂക്കയ്ക്ക് ആദ്യമായി ലഭിക്കുന്ന പ്രതിഫലം 1980 പുറത്തിറങ്ങി KG George സംവിധാനം ചെയ്ത മേള എന്ന സിനിമയിലെ ഒരു കഥാപാത്രത്തിനാണ്. അന്ന് മമ്മൂക്കയ്ക്ക് ലഭിച്ചത് 500 രൂപയായിരുന്നു. പിന്നീട് മമ്മൂക്ക വളർന്ന് മലയാള സിനിമയുടെ ഇതിഹാസമായി മാറുകയായിരുന്നു. ആദ്യം 50 രൂപ പ്രതിഫലം വാങ്ങിയ മമ്മൂക്ക ഇന്നൊരു സിനിമയ്ക്ക് വേണ്ടി 8 കോടി രൂപ മുതൽ 16 കോടി രൂപ വരെയാണ് പ്രതിഫലം വാങ്ങുന്നത്. അടുത്തത് മലയാളത്തിന്റെ മറ്റൊരു സൂപ്പർ താരമായ മോഹൻലാലാണ്. 1978 അശോക് കുമാർ സംവിധാനം ചെയ്ത തിരനോട്ടം എന്ന സിനിമയിലൂടെയാണ് മോഹൻലാൽ സിനിമ അഭിനയത്തിലേക്ക് വരുന്നത്. നിർഭാഗ്യവശാൽ മോഹൻലാലിന്റെ ആദ്യ സിനിമ റിലീസായില്ല. പിന്നീട് 1980 ഫാസിൽ സംവിധാനം ചെയ്ത് ശങ്കരൻ നായകനെത്തിയ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയിൽ വില്ലൻ വേഷത്തിലെത്തിയാണ് മോഹൻലാൽ വീണ്ടും സിനിമയിലേക്ക് വരുന്നത്. നവോദയ അപ്പച്ചൻ നിർമ്മിച്ച ഈ സിനിമയ്ക്ക് മോഹൻലാലിന് ആദ്യമായി കൊടുത്ത പ്രതിഫലം 2000 രൂപയാണ്. പിന്നീട് മോഹൻലാൽ മലയാളത്തിന്റെ സൂപ്പർ താരമായി വളരുകയാണ്. മലയാളത്തിലെ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന നായക നടൻ ഇന്ന് മോഹൻലാലാണ്. മോഹൻലാൽ ഒരു സിനിമയ്ക്കായി വാങ്ങുന്ന പ്രതിഫലം 8 കോടി മുതൽ 17 കോടി രൂപ വരെയാണ്. ഇതിൽ സിനിമ പരസ്യചിത്രങ്ങൾക്ക് വ്യത്യസ്തമായ സാലറിയാണ് ഇദ്ദേഹം വാങ്ങുന്നത്. കൂടാതെ ഒരു പരസ്യചിത്രത്തിനായി മോഹൻലാൽ വാങ്ങുന്നത് 10 കോടി രൂപ വരെയാണ്. ഇന്ന് ഏറ്റവും അധികം നെറ്റ്വർത്തുള്ള മലയാള നടൻ മോഹൻലാലാണ്. അടുത്തത് സുരേഷ് ഗോപിയാണ്. 1965 സത്യൻ മാഷ് നായകനായെത്തിയ ഓടയിൽ നിന്ന് എന്ന സിനിമയിൽ 7 വയസ്സ് പ്രായമുള്ളപ്പോൾ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപി സിനിമ അഭിനയത്തിലേക്ക് വരുന്നത്. പിന്നീട് ഏതാനും ചില സിനിമകളിൽ ചെറിയ ചെറിയ റോളുകളിൽ വലിയ പ്രതിഫലമൊന്നും ലഭിക്കാതെ സുരേഷ് ഗോപി അഭിനയിച്ചിരുന്നു. ഒരു പ്രതിഫലം എന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് ആദ്യമായി ലഭിക്കുന്നത് 1986 രഘുനാഥ് പാലേരി സംവിധാനം ചെയ്ത 1 മുതൽ 0 വരെ എന്ന സിനിമയിൽ ചെറിയൊരു വേഷത്തിൽ അഭിനയിച്ചതിന് 2500 രൂപയാണ് ആദ്യമായി സുരേഷ് ഗോപിക്ക് കിട്ടുന്നത്. പിന്നീട് കുറെ കാലങ്ങൾ വില്ലനായി അഭിനയിച്ച സുരേഷ് ഗോപി പിന്നീട് മലയാളത്തിലെ സൂപ്പർ താരമായി മാറുകയായിരുന്നു. ഒരു കാലത്ത് മൂന്നാമനായിരുന്നു. mammootty, mohanlal, suresh gopi എന്നിങ്ങനെയായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ സൂപ്പർ താരം എന്ന നിലയിൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ അദ്ദേഹത്തിന്റെ കംപ്ലീറ്റ് ഇമേജ് കളഞ്ഞിരിക്കുകയാണ്. ഈ അടുത്തിടെ അദ്ദേഹം പറയുകയുണ്ടായി, മന്ത്രിപ്പണി നിർത്തണം, ജീവിക്കാൻ മാർഗമില്ല, സിനിമ കിട്ടുന്നില്ല, സിനിമയിലേക്ക് തന്നെ പോകണമെന്നുള്ള രീതിയിൽ ഈ അടുത്തിടെ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. സൂപ്പർ താരമായിരുന്ന അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി ഒരുപാട് ആളുകളെ വെറുപ്പിച്ചെന്ന് വേണമെങ്കിൽ പറയാം. ട്രോളന്മാരുടെ സ്ഥിരം മെറ്റീരിയലായി മാറിയിരിക്കുകയാണ് സുരേഷ് ഗോപി.
അടുത്തത് ഉലക നായകൻ കമൽഹാസനാണ്. 1960-ൽ കലത്തൂർ കണ്ണമ്മ എന്ന സിനിമയിൽ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടാണ് കമൽഹാസൻ സിനിമയിലേക്ക് വരുന്നത്. ആ സിനിമയിൽ അഭിനയിക്കുമ്പോൾ അദ്ദേഹത്തിന് 6 വയസ്സ് മാത്രമായിരുന്നു പ്രായം. ആദ്യ സിനിമയിലൂടെ തന്നെ ഏറ്റവും മികച്ച ബാലതാരത്തിനുള്ള രാഷ്ട്രപതിയുടെ ഗോൾഡ് മെഡൽ കമൽഹാസന് ലഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ സിനിമയിലെ അഭിനയത്തിന് അദ്ദേഹത്തിന് ആദ്യമായി ലഭിച്ച പ്രതിഫലം 500 രൂപയായിരുന്നു. പിന്നീട് ഉലക നായകനായി കമൽഹാസൻ വളരുന്ന കാഴ്ചയാണ് സിനിമാ ലോകം കണ്ടത്. ഇന്ന് കമൽഹാസൻ ഒരു സിനിമയ്ക്കായി വാങ്ങുന്നത് 100 മുതൽ 150 കോടി രൂപ വരെയായിരുന്നു. നേരത്തെ സുരേഷ് ഗോപിയുടെ കാര്യം പറഞ്ഞതുപോലെ ഇടയ്ക്ക് കമൽഹാസൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങാനൊരു ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു, ഇറങ്ങിയിരുന്നു. പക്ഷേ അത് ബുദ്ധിയല്ലെന്ന് മനസ്സിലാക്കിയ കമൽഹാസൻ പിന്നീട് സിനിമയിലേക്ക് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. അറിയാവുന്ന പണിയാണ് ഏറ്റവും നല്ലത്. അടുത്തത് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വിലപിടിപ്പുള്ള താരമായിരുന്ന അമിതാഭ് ബച്ചനാണ്. ഇന്ത്യൻ സിനിമയുടെ തന്നെ ഇതിഹാസ നായകനായ അമിതാഭ് ബച്ചൻ 1969-ൽ മൃണാൾ സെൻ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ സാത്ത് ഹിന്ദുസ്ഥാനി എന്ന സിനിമയിലൊരു വേഷത്തിൽ അഭിനയിച്ചുകൊണ്ടാണ് സിനിമയിലേക്ക് വരുന്നത്. പിന്നീട് അങ്ങോട്ട് ഇന്ത്യൻ സിനിമയുടെ ഇതിഹാസമായി മാറുകയായിരുന്നു. ഇന്ത്യയിൽ ഒരു കാലത്ത് ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന നായകന്മാരിൽ ഒരാളായ അമിതാഭ് ബച്ചന് ആദ്യം ശബ്ദം ശരിയല്ലെന്ന് പറഞ്ഞ് ഓൾ ഇന്ത്യ റേഡിയോയിൽ നിന്നും പുറത്താക്കുകയും അവസരം കൊടുക്കാതിരിക്കുകയും ചെയ്ത അമിതാഭ് ബച്ചനാണ് പിന്നീട് ഇന്ത്യൻ സിനിമയുടെ ഇതിഹാസമായി വളർന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ സാത്ത് ഹിന്ദുസ്ഥാനി എന്ന ആദ്യ സിനിമയിലൂടെ അദ്ദേഹത്തിന് ലഭിച്ച പ്രതിഫലം 5000 രൂപയായിരുന്നു. പിന്നീട് തന്റെ സിനിമാ കരിയറിൽ ഒരുപാട് ഉയർച്ചകളും താഴ്ചകളും നേരിട്ട അമിതാഭ് ബച്ചൻ ഇന്ന് ഒരു സിനിമയ്ക്കായി വാങ്ങുന്നത് 350 കോടി രൂപ വരെയാണ്. പരസ്യചിത്രങ്ങൾക്കായി ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന നടന്മാരിൽ ഒരാൾ കൂടിയാണ് അമിതാഭ് ബച്ചൻ. ഇന്ന് അദ്ദേഹത്തിന്റെ ആസ്തി 1578 കോടിക്ക് മുകളിലാണ്. ഈ വീഡിയോയിൽ ഇന്ന് അവർ വാങ്ങുന്ന സാലറിയുടെ കണക്ക് പരമാവധി സാലറിയാണ് പറഞ്ഞിരിക്കുന്നത്. ചില സിനിമകൾക്ക് വേരിയേഷൻ ഉണ്ടായേക്കാം. അപ്പോൾ ഇത്രയും നടന്മാരുടെ പ്രതിഫലമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന മറ്റു നടന്മാരെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Only for roasting.